സോ ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് have, has, had. എല്ലാവർക്കും കൺഫ്യൂഷൻ വരുന്നതാണ്. Has, have, had ഇതൊക്കെ എവിടെയൊക്കെയാണ് നമ്മൾ യൂസ് ചെയ്യുക എന്നുള്ളത് എല്ലാവർക്കും നോർമലി കൺഫ്യൂഷൻ വരുന്നൊരു കാര്യങ്ങളാണ്. അപ്പോൾ ഇത് ഞാൻ സിമ്പിളായിട്ടൊന്നൊന്ന് എക്സ്പ്ലെയിൻ ചെയ്തു തരാം. സോ ഇതിൻ്റെ മൂന്നിൻ്റെയും അർത്ഥം ഉണ്ട് എന്നുള്ളത്, ഇപ്പം എനിക്കുണ്ട്, നിനക്കുണ്ട്, അങ്ങനെ ഉണ്ട് എന്ന് പറയുന്നതിനാണ് നമ്മൾ നോർമലി ഈ മൂന്ന് വാക്കുകൾ നമ്മൾ യൂസ് ചെയ്യാറുള്ളത്. അപ്പോൾ ഇത് എവിടെയൊക്കെയാണ് യൂസ് ചെയ്യുക എന്നുള്ളത് നമുക്ക് നോക്കാം. So first one have. Have നമ്മൾ നോർമലി യൂസ് ചെയ്യുക I, U, V, ദേ ഇതിൻ്റെ കൂട്ടത്തിലാണ് have use ചെയ്യുക. കുറച്ച് എക്സാമ്പിൾസ് നമുക്ക് നോക്കാം. They have 3 children. അവർക്ക് 3 കുട്ടികളുണ്ട്. We have a meeting at 9 AM. നമുക്ക് 9 മണിക്കൊരു മീറ്റിംഗ് ഉണ്ട്. You have a great sense of humour. നിനക്ക് നല്ലൊരു സെൻസ് ഓഫ് ഹ്യൂമർ ഉണ്ട്. I have seen that movie. ഞാൻ ആ മൂവി കണ്ടിട്ടുണ്ട്. അതേപോലെ ഉണ്ട് എന്നുള്ളത് മീൻ ചെയ്യാനാണ് have നമ്മൾ യൂസ് ചെയ്യുക. I, U, V, ദേ ഇതിൻ്റെയൊക്കെ കൂട്ടത്തിലാണ് have use ചെയ്യുന്നത്. So next one has. Has നമ്മൾ യൂസ് ചെയ്യുന്നത് he, she, it ഇതിൻ്റെയൊക്കെ കൂട്ടത്തിലാണ് has use ചെയ്യുക. അവന് ഉണ്ട്, അവൾക്കുണ്ട്, അല്ലെങ്കിൽ അതിന് ഉണ്ട്, ഇതൊക്കെ പറയുമ്പോഴാണ്. സോ അതിൻ്റെ കുറച്ച് എക്സാമ്പിൾസ് നമുക്ക് നോക്കാം. She has finished her homework. അവൾ അവളുടെ ഹോംവർക്ക് കംപ്ലീറ്റ് ചെയ്തു. He has a pen. അവൻ്റെ കയ്യിലൊരു പേനയുണ്ട്. It has a unique design. അതിനൊരു യുണീക്കായിട്ടുള്ള ഡിസൈൻ ഉണ്ട്. ഓക്കെ, ഇതൊക്കെ പറയുമ്പോൾ നമുക്ക് ഹാസ് യൂസ് ചെയ്യാം. He, she, it ഇതിൻ്റെയൊക്കെ കൂട്ടത്തിലാണ് ഹാസ് യൂസ് ചെയ്യുന്നത്. So last one had. Had നമ്മൾ ഇതിൻ്റെയൊക്കെ പാസ്റ്റ് ടെൻസിൽ പറയുമ്പോൾ, ഉണ്ടായിരുന്നു എന്ന് പറയുമ്പോഴാണ് നമ്മൾ ഹാഡ് യൂസ് ചെയ്യുക. ഓക്കെ, സോ അതിൻ്റെ കുറച്ച് എക്സാമ്പിൾസ് നോക്കാം. She had a cat when she was young. അവളുടെ ചെറുപ്പത്തിൽ അവൾക്കൊരു പൂച്ച ഉണ്ടായിരുന്നു. He had already eaten dinner when I arrived. ഞാൻ വന്നപ്പോഴത്തേക്ക് ഓൾറെഡി അവൻ ഡിന്നർ കഴിച്ചിട്ടുണ്ടായിരുന്നു. ഇതിൻ്റെയൊക്കെ കൂട്ടത്തിൽ പാസ്റ്റ് ടെൻസിൽ പറയുമ്പോൾ നമുക്ക് ഹാഡ് യൂസ് ചെയ്യാം. I, U, V, ദേ ഇതിൻ്റെ കൂട്ടത്തിൽ have use ചെയ്യാം. He, she, it ഇതിൻ്റെ കൂട്ടത്തിൽ ഹാസ് യൂസ് ചെയ്യാം. Have, has, had ഇത് മൂന്നും എവിടെയൊക്കെയാണ് യൂസ് ചെയ്യുക എന്നുള്ളത് നിങ്ങളിപ്പോൾ പഠിച്ചിട്ടുണ്ടാവും. സോ ഇത് മൂന്നും യൂസ് ചെയ്തിട്ട് ഓരോ സെൻറ്റൻസുകൾ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ മെൻഷൻ ചെയ്യൂ.